aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വയോജനങ്ങൾക്കായി മനുഷ്യാവകാശ ദിനത്തിൽ ബോധവൽക്കരണ ക്ലാസുമായി ചാലിയാർ പഞ്ചായത്തിലെ വയോജന കൂട്ടായ്മ ഗ്രാൻമ. പത്തിന് മണ്ണുപ്പാടത്ത് വയോജനങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തും. മുതിർന്ന രണ്ടുപേരെ ചടങ്ങിൽ ആദരിക്കും. മഞ്ചേരി സബ് ജഡ്ജി ഷാബിർ ഇബ്രാഹിം ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മറ്റു വാർഡുകളിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തുടർ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അകമ്പാടത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന വയോജനങ്ങളെ ഉൾപ്പെടെ ഒരു കുടക്കീഴിൽ അണിനിരത്തി അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ഗ്രാൻമയുടെ ലക്ഷ്യം വിജയകരമായ ഘട്ടത്തിലാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
Akampadam Grandma Centre for Elders അതിന്റെ രൂപീകരണത്തിന് ശേഷം മുതിർന്ന ആളുകളുടെ പല താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്ന നിലയിൽ ഡിസംബർ മാസം പത്താം തീയതി ചൊവ്വാഴ്ച ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ അന്ന് മനുഷ്യാവകാശ ദിനാചരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മണ്ടുപ്പാടത്ത് വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയിൽ നിയമബോധവൽക്കരണ ക്ലാസും മുതിർന്നവരുടെ സൗഹൃദ സംഗമവുമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, നിയമ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നടത്തുന്നത് കേരള ലീഗൽ സർവീസ് അതോറിറ്റി അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള മഞ്ചേരിയിലെ സബ് ജഡ്ജി ശ്രീ ഷബീർ ഇബ്രാഹിം എം ആണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള ഏറ്റവും മുതിർന്ന പ്രായം കൂടിയ ഒരു വനിതയെയും ഒരു പുരുഷനെയും ആദരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വലിയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ളൊരു പരിപാടിയാണ് അവിടെ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
അകമ്പാടം അങ്ങാടിയിലെ ഗ്രാൻമയുടെ ഓഫീസ് രാവിലെ എട്ട് മണി മുതൽ സജീവമാണ്. പത്രവായനയിൽ തുടങ്ങി നാട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുകയും പഴയകാല ഓർമ്മകളും പുത്തൻ അനുഭവങ്ങളും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. വയോജനങ്ങളുടെ കാര്യത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിന്റെ പരിഭവമുണ്ട് ഇവർക്ക്.
സമൂഹം താങ്ങും തണലുമായി കൂടെ ചേർത്ത് പിടിക്കേണ്ടവരാണ് വയോജനങ്ങൾ. എന്നാൽ ഗ്രാമപഞ്ചായത്ത് നൽകുന്ന ഏക പരിഗണന വർഷത്തിൽ ഒരു പ്രാവശ്യം വയോജനങ്ങൾക്കായി നടത്തുന്ന വിനോദയാത്ര മാത്രമാണ്. ഇതിൽ ബസ് ചാർജ് മാത്രമാണ് പഞ്ചായത്ത് നൽകുക. അതിനാൽ തന്നെ സാമ്പത്തിക പ്രയാസമുള്ളവർക്ക് ഇതിൽ പങ്കാളികളാകാനും കഴിയില്ല. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റ് പി ടി ഉമ്മർ ചെയർമാനായ ഗ്രാൻമയിൽ കുറ്റീരി അസീസ്, യു കുഞ്ഞീദ്, മുൻ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോപ്പിൽ ചേക്കു ഉൾപ്പെടെ ഇരുന്നൂറിലേറെ അംഗങ്ങളുണ്ട്. വയോജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശക്തമായ ശ്രമങ്ങളും ഈ കൂട്ടായ്മ നടത്തുന്നുണ്ട്. സർക്കാർ തലത്തിൽ വയോജന ക്ഷേമത്തിനായി നടപ്പാക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ചാലിയാർ പഞ്ചായത്തിലെ വയോജനങ്ങൾക്കും ലഭ്യമാക്കണമെന്നും കൂട്ടായ്മയുടെ ഭാരവാഹികളായ പി ടി ഉമ്മർ, കുറ്റീരി അസീസ്, യു കുഞ്ഞീതു എന്നിവർ ആവശ്യപ്പെട്ടു. A plus vision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.